ശ്രീ സന്ദീപ് വാര്യർ, കേരളം തകരില്ല, കേരളം തളരില്ല, കേരളത്തെ തകർക്കാനാകില്ല എന്നുള്ളതാണ് പ്രഖ്യാപനം. കേരളത്തെ തകർക്കാനും തളർത്താനും ഒക്കെ നോക്കുന്നത് കേന്ദ്രമാണ് എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട് ധനമന്ത്രി. മാത്രമല്ല, അങ്ങനെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിച്ചാൽ കേരളത്തിനൊരു പ്ലാൻ ബി ഉണ്ടാകും എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങളുമുണ്ട്. എന്തായിരിക്കും കേരളത്തിന്റെ ഈ പ്ലാൻ ബി? നിങ്ങൾക്ക് ഈ തകർക്കാനും തളർത്താനുമുള്ള ശ്രമം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
ഇത് ഒരു ബജറ്റ് പ്രസംഗം എന്നതിലുപരി ഒരു പൊളിറ്റിക്കൽ റെട്ടറിക് എന്ന് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ പ്ലാൻ ബി എന്താണെന്നുള്ളത് ബാലഗോപാലിനോട് തന്നെ ചോദിക്കണം. പുത്തരിക്കണ്ടം മൈതാനത്തിലൂടെ 2 റൗണ്ട് ഓടുക എന്നുള്ളതാണോ പ്ലാൻ ബി, അതോ മഹീന്ദ്ര രാജപക്സെ കൊളംബോയിൽ ചെയ്തതുപോലെ ഈ ധനകാര്യ സ്ഥിതിയൊക്കെ മോശമായി കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ ഈ നിയമസഭയ്ക്കകത്തേക്കോ മുഖ്യമന്ത്രിയുടെ വീട്ടിനകത്തേക്കോ എരച്ചു കയറി കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖം വഴിക്കോ അല്ലെങ്കിൽ എയർപോർട്ട് വഴിക്കോ രക്ഷപ്പെടുക എന്നുള്ളതാണോ ആ പ്ലാൻ ബി എന്നുള്ളതിനെ കുറിച്ച് പറയേണ്ടത് ബാലഗോപാൽ തന്നെയാണ്. ഇവിടെ അദ്ദേഹം അടക്കമുള്ള CPM-ന്റെ മന്ത്രിമാർ, മുൻ മന്ത്രി, ധനകാര്യമന്ത്രി അടക്കമുള്ളവർ ചെയ്തു വെച്ച പാപഭാരം അത് കേന്ദ്രത്തിന്റെ തലയിലേക്കിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ള പരിശ്രമമാണ് കുറെ കാലമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയപ്പോൾ ഇവർ പറയുന്നത് എന്താ? സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. സുപ്രീം കോടതിയിൽ എന്തായാലും സബ്ജുഡീസ് ആയിട്ടുള്ള വിഷയമാണ്. സുപ്രീം കോടതിയിലെ കേസിലെ പ്രയർ എന്താണെന്നുള്ളത് മാതൃഭൂമിയുടെ സുപ്രീം കോടതി ലേഖകൻ ശ്രീ ബാലഗോപാൽ തന്നെ മാതൃഭൂമിയിലൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെന്താ പ്രയർ ഉള്ളത്? ആകെ ഒരൊറ്റ കാര്യത്തിൽ സുപ്രീം കോടതിയിൽ ഇവർ പ്രയർ കൊടുത്തിട്ടുള്ളൂ. ഇവർ പറയുന്ന 57,000 കോടി രൂപയുടെ കഥയൊന്നും സുപ്രീം കോടതി പോയിട്ട് പറഞ്ഞിട്ടേ ഇല്ല. കടമെടുക്കൽ പരിധി സംബന്ധിച്ചിട്ടുള്ള അവരെ നിയമവുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപം മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ പറയുന്നത് അതാ, ഞങ്ങൾ കേന്ദ്രത്തിന്റെ അനീതിക്കെതിരെ, കേന്ദ്രം ഞങ്ങളെ ഞെക്കി പിഴിയുന്നതിനെതിരെ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതിയിൽ ആകെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ? ആ പ്രയർ എന്താ? അത് ബാലഗോപാലിന്റെ റിപ്പോർട്ടുണ്ട്, അത് മാധു കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെക്കിക്കൊല്ലുന്നേ എന്നുള്ള ഇവരുടെ മുദ്രാവാക്യം,
കടമെടുക്കൽ പരിധി കൂട്ടണം, അടിയന്തരമായി 26,000 കോടി സമാഹരിക്കാനുള്ള ഇടക്കാല ഉത്തരവുണ്ടാകണം.
അതാ പറഞ്ഞത് 57,000 കോടിയുടെ കഥ സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. ഇവിടെ പറയുന്നത് 57,000 കോടിയുടെ കഥയാണല്ലോ. അത് സുപ്രീം കോടതി പോയി പറയാൻ അവർക്ക് ധൈര്യമില്ല. ആകെ പറഞ്ഞിട്ടുള്ളത് കടമെടുപ്പ് സംബന്ധിച്ച നിയമത്തിൽ ആ നിയമം സംസ്ഥാന സർക്കാരിന്റെ അധികാരങ്ങളെ ബാധിക്കുന്നു, അത് വിശാലമായ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് പരിഗണിക്കേണ്ട വിഷയമാണ്, അടുത്ത കാലത്തൊന്നും തീരുമാനമാകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവർ കോടതിയിൽ പോയിട്ടുള്ളത്. അതിന്റെ ഒരു ഇന്ററിം ഓർഡർ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. അത് സംബന്ധിച്ച് പോലും അടുത്ത ദിവസം വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ജുഡീഷ്യറിയെ വിശ്വാസമില്ലാതെ ഒരു സമരം പോയി നടത്തുകയാണ് ജന്തർ മന്ദറിൽ. എന്തിനാണ് എന്നുള്ളത് അവർ തന്നെയാണ് വിശദീകരിക്കേണ്ടത്.
ഓക്കെ, പക്ഷേ സന്ദീപ് വാര്യർ, അതായത് ഈ പറയുന്ന കാര്യത്തിൽ തന്നെ കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെ പൊള്ളത്തരം എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിൽ ഇന്ന് ധനമന്ത്രി ബാലഗോപാൽ ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത് സംസ്ഥാനം രക്ഷപ്പെടണമെങ്കിൽ
അടിസ്ഥാന, അതായത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ 1.1% മാത്രമാണ് നിക്ഷേപം എന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയല്ല, RBIയുടെ കണക്കനുസരിച്ച് നമ്മളാണ്, കേരളമാണ് ഏറ്റവും കൂടുതൽ അടിസ്ഥാന മൂലധന നിക്ഷേപം നടത്തുന്ന ഒരു സംസ്ഥാനം എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. അത് കേന്ദ്രം പോയി സുപ്രീം കോടതിയിൽ പറയുന്നതും കള്ളമാണെന്ന്. ഈ ബജറ്റിൽ പോലും ഏതാണ്ട് 36,000 കോടിയുടെ അടിസ്ഥാന നിക്ഷേപം, അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ നിക്ഷേപത്തിന്റെ കണക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കേന്ദ്രം വരിഞ്ഞു മുറുക്കുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്രം കള്ളം കൂടി പറയുന്നു നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ പറ്റി എന്നാണ്.
അല്ല, കേന്ദ്രം കള്ളം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവാക്കിയിട്ട് ഇപ്പൊ ഇവർ കേസ് വാദിക്കുന്നുണ്ടല്ലോ. ആ കേസ് വാദിക്കുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ പോയി കേന്ദ്രം പറയുന്നത് തെറ്റാണെന്ന് പറയട്ടെ. കേന്ദ്രം വെറുതെ പറയുകയല്ലോ. കേരളത്തിന്റെ ഇവിടുത്തെ പല വിധത്തിലുള്ള പഠനങ്ങൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ എക്കണോമിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിയുടെ റിപ്പോർട്ടടക്കം, കേരളം തന്നെ പുറത്തിറക്കിയിട്ടുള്ള ധവളപത്രമടക്കമുള്ള രേഖകളിൽ, ആധികാരികമായ രേഖകളിൽ, കേരള സർക്കാർ തന്നെ പുറത്തിറക്കിയിട്ടുള്ള രേഖകൾ പ്രകാരമാണല്ലോ കേന്ദ്രം സുപ്രീം കോടതി പോയിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ, ഇനി അതൊന്നും വേണ്ട. ഇപ്പൊ ധനകാര്യമന്ത്രി എന്താ കേരളത്തെക്കുറിച്ച് പറഞ്ഞത്? സൂര്യോദയം അല്ലെ, സൺറൈസ് ആണ് കേരളത്തിന്റെ എക്കണോമിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് സൺറൈസ് എന്നുള്ളതാണ്. ഈ കുറച്ച് മാസം മുമ്പാണല്ലോ ഹൈക്കോടതിയിൽ പോയി കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി നിത്യനിദാന ചെലവുകൾക്ക് പോലും കേരളത്തിന്റെ ഖജനാവിൽ 10 നയാ പൈസ ഇല്ല എന്ന് അഫിഡവിറ്റ് എഴുതി കൊടുത്തത്. അവിടെ പോയി കേരളത്തിന്റെ ഹൈക്കോടതിയുടെ മുന്നിൽ പോയി കേരളത്തിൽ സൺറൈസ് ആണ്, എക്കണോമിക് സൺറൈസ് ആണെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഇന്ന് പിന്നെ ബാലഗോപാൽ പറഞ്ഞതുപോലെ പ്രതീക്ഷയുടെ വലിയൊരു ചീട്ട് അങ്ങോട്ട് നിരത്തി വെച്ചാൽ പോരായിരുന്നോ? അവിടെ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് എന്താ പറഞ്ഞത്? പോയിട്ട് അഫിഡവിറ്റ് തിരുത്തി വരാൻ പറഞ്ഞു. അതല്ലെങ്കിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ കേരളത്തിൽ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന് ഹൈക്കോടതിയുടെ ജസ്റ്റിസ് പറയേണ്ട അവസ്ഥയുണ്ടായല്ലോ. അപ്പൊ അതൊക്കെ കേരളം കണ്ടിട്ടുള്ളതാണ്. ഇവിടെ നോക്കൂ, പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ പറയുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ വലിയ പദ്ധതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ബാലഗോപാൽ പറയുന്നത് പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കണം, അതുകൊണ്ടാണ് പ്രഖ്യാപിക്കാത്തത് എന്നുള്ളതാണ്. അത് വാസ്തവത്തിൽ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനുള്ള ഒരു കൊട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം 2016 ബജറ്റ് മുതൽ തോമസ് ഐസക് പോരുന്ന വരെയുള്ള എല്ലാ ബജറ്റ് പ്രസംഗവും നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. 1000 CNG ബസ്സുകൾ KSRTC ഇറക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ 1000 പോയി 10 CNG bus കേരളത്തിൽ കാണിക്കുക. 1000 CNG ബസ്സുകൾ KSRTCക്ക് വേണ്ടി ഇറക്കുമെന്നും 2021 KSRTC സമ്പൂർണ്ണ ലാഭത്തിലാകുമെന്നും എല്ലാ ബജറ്റ് പ്രസംഗങ്ങളും ആവർത്തിച്ചിരുന്നു. ഇവിടെ തോമസ് ഐസക് പണ്ട് VS സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യം ഇപ്പൊ വീണ്ടും ആവർത്തിച്ചിരിക്കുക. അന്ന് ഡാമിലെ ചെളിവാരലായിരുന്നെങ്കിൽ ഇന്ന് വീണ്ടും നമ്മുടെ ഭാരതപ്പുഴയടക്കമുള്ള പുഴകളിലെ മണലൂറ്റി വിൽക്കുമെന്നാണ് ഇപ്പൊ സർക്കാർ പറയുന്നത്. ഇങ്ങനെ ബജറ്റിൽ പറയാൻ തക്കവണ്ണം പാരിസ്ഥിതിക അനുമതി, ഈ മണലൊക്കെ ഊറ്റി വിൽക്കാനുള്ള പാരിസ്ഥിതികമായിട്ടുള്ള ഏതെങ്കിലും പഠനം കേരള സർക്കാർ നടത്തിയിട്ടുണ്ടോ? ഇവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകരുമായി സംസാരിച്ചിട്ടുണ്ടോ? അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, മണലൂറ്റി വിറ്റ് പണം ഉണ്ടാക്കുന്ന അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ച് എന്ത് പഠനമാണ് നടത്തിയിട്ടുള്ളത്? പ്രളയമടക്കം വന്നിട്ടുള്ള വലിയ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാം. പ്രളയകാലം എങ്ങനെയാണ് കേരളം അഭിമുഖീകരിച്ചത് നമുക്കറിയാം. അപ്പൊ ആ പ്രളയമടക്കം, രണ്ട് പ്രളയങ്ങളടക്കം കണക്കിലെടുത്തുകൊണ്ടുള്ള ഏതെങ്കിലും പഠനങ്ങൾ ഇത്തരം നദികളിൽ നിന്ന് മണലൂറ്റുമ്പോ കേരളം നടത്തിയിട്ടുണ്ടോ? ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഞങ്ങൾ 100 കോടിയോ 200 കോടിയോ മണലൂറ്റി വിറ്റ് ഉണ്ടാക്കും എന്ന് പ്രഖ്യാപിക്കുന്നത്?
ഓക്കെ, ശരി ശ്രീ സന്ദീപ് വാര്യർ, നമുക്ക് ശ്രീ SK സജീഷിനോട് അത് ചോദിക്കുകയും ചെയ്യാം. പക്ഷെ അത് രണ്ടാമതായി ചോദിക്കാം.
അവിടെ മാത്രമല്ല, ഒരു സെക്കൻഡ്, കഴിഞ്ഞ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ചോദിക്കട്ടെ.
അതിന് മുമ്പ് ആമുഖമായത് ഓക്കെ ഓക്കെ പെട്ടെന്ന് പെട്ടെന്ന്.
മാധു ഒറ്റ മിനിറ്റ്. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഞാൻ എല്ലാം വിമർശനാത്മകമായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒറ്റ കാര്യം, കഴിഞ്ഞ ബജറ്റിൽ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു മേക്ക് ഇൻ കേരളയ്ക്ക് 1000 കോടി രൂപ. ഇതുകൊണ്ട് കേരളത്തിൽ എന്താണ് പുതുതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഈ ബജറ്റിൽ മന്ത്രി പറയുന്നത് ഒരുപാട് പ്രധാനപ്പെട്ട വിദേശ വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി വന്നത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടല്ലോ എന്നാ. ഏതാണ് വ്യവസായ സ്ഥാപനം? കേരളത്തിൽ എത്ര ഇൻവെസ്റ്റ്മെന്റ് വന്നു? നമ്മുടെ തമിഴ്നാടും കർണാടകയും അടക്കമുള്ള അന്യ സംസ്ഥാനങ്ങളിലടക്കം നൂറുകണക്കിന് കോടി രൂപയുടെ വിദേശ നിക്ഷേപം വന്നപ്പോൾ കേരളത്തിലേക്ക് ഒരു പെട്ടിക്കട തുടക്കാനെങ്കിലും ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ? കേരളത്തിലെ 10 പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ധനകാര്യ പുതിയ വ്യവസായ സംരംഭം വന്നിട്ടുണ്ടോ? മാനുഫാക്ചറിംഗ് സെക്ടറിൽ ജോബ് ക്രിയേറ്റ് ചെയ്യാതെ, മാനുഫാക്ചറിംഗ് സെക്ടറിൽ ഇൻവെസ്റ്റ്മെന്റ് നടക്കാതെ ഒരു നാടും രക്ഷപ്പെടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അഗ്രിഗേറിയൻ ആയിട്ടുള്ള ഒരു എക്കണോമി ലോകത്ത് വികസിച്ചിട്ടില്ല.
ശരി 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 ശ്രീ സന്ദീപ് വാര്യർ, ഞാൻ ഇടപെടുകയാണ്.
ഇവിടെ മാനുഫാക്ചറിംഗ്